Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading Malayalam എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ നമുക്ക് തേർഡ് ചാനലിലും പിന്നെ 4 മണിയിലിടുന്ന വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. ഇന്ന് ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് കുറച്ച് ബിസി ആയി പോയി. അപ്പം എല്ലാവർക്കും merry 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 Christmas and a very happy new year. Okay, എല്ലാവർക്കും നന്മകൾ നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ, എന്താ പറയുക, നല്ലൊരു പ്രോസ്പെറസ് ആയിട്ടുള്ള ക്രിസ്മസ് നേരുന്നു. ഓക്കെ, അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, സോ പേഴ്സണൽ റീഡിങ്ങിന് പേയ്മെൻ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്, അവരുടെ മനസ്സറിയാം. ഇതാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. സോ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ സിറ്റുവേഷൻ, ഈ പേഴ്സന്റെ ഓവറോൾ എനർജിയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, പിന്നെ ഈ വ്യക്തിയുടെ മനസ്സ്, ഓക്കെ, എന്താണ് ഈ പേഴ്സന്റെ current situation, current energy, what they are thinking about you, ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ പറയാനാണെങ്കിൽ ഈ പേഴ്സൺ എന്തായാലും നിങ്ങളോട് എന്തോ വലിയൊരു കുറ്റകൃത്യം ചെയ്തതായിട്ട് കാണിക്കുന്നുണ്ട്. കുറ്റകൃത്യം ചെയ്യുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളെ വേദനിപ്പിക്കുന്ന തരത്തില് ഈ പേഴ്സൺ എന്തൊക്കെയോ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, എന്തൊക്കെയോ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഒരു പക്ഷേ ഈ വ്യക്തിയുടെ വീട്ടുകാർക്ക് വേണ്ടിയിട്ടായിരിക്കണം, അല്ലെങ്കിൽ ഇവിടെ ഒരു തേർഡ് പാർട്ടി ശക്തമായിട്ട് കയറി വന്നിട്ട് അങ്ങനെ പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് നിരന്തരമായിട്ട് ഇപ്പൊ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ മേ ബി ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടാകാം, പക്ഷേ അത് ചില സിറ്റുവേഷൻ പ്രകാരമായിരുന്നു ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ചില സിറ്റുവേഷൻ പ്രകാരമായിരുന്നു എന്ന് പറയുമ്പോൾ പ്രത്യേക സാഹചര്യം, അതായത് മേ ബി നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ഈ വ്യക്തിയുടെ മുന്നിൽ കൂടി പോകുമ്പോൾ ഈ പേഴ്സണ് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളും കാര്യങ്ങളും ഒക്കെ വരും. അപ്പോൾ അത് ചില സാഹചര്യത്തിൽ മാത്രമായിരുന്നു ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോഴത്തെ എനർജി പ്രകാരം നമുക്ക് പറയാൻ സാധിക്കുന്നത് ഈ പേഴ്സൺ ഓരോ നിമിഷവും നിങ്ങളെ മിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളെക്കുറിച്ച് ഇടവിടാതെ അതായത് ഓരോ നിമിഷത്തിലും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും അതിന് തക്കതായ ഒരു കാരണമുണ്ട്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സൺ എന്തൊക്കെയോ തെറ്റുകൾ നിങ്ങളോട് ചെയ്തു പോയിട്ടുണ്ട്. അത് ഒരുപക്ഷെ മനഃപൂർവ്വം നിങ്ങളോട് മറ്റാർക്കോ വേണ്ടിയിട്ട് ഈ പേഴ്സൺ നിങ്ങളായിട്ടുള്ള സ്നേഹം വേണ്ട എന്ന് വെക്കേണ്ടി വന്നിട്ടുണ്ടാകണം ഏതോ ഒരു സാഹചര്യത്തിൽ. ഓക്കെ, ചിലപ്പോൾ ഈ വ്യക്തിയുടെ അമ്മയുടെ ആഗ്രഹം കൊണ്ടായിരിക്കാം, അമ്മയുടെ നിർബന്ധപ്രകാരം, അല്ലെങ്കിൽ അച്ഛന്റെ നിർബന്ധപ്രകാരം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സിറ്റുവേഷൻ, ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ തീർത്തും ഈ പേഴ്സണ് നിങ്ങളെ പറ്റിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളെ ചതിക്കുന്ന രീതിയിൽ ഈ വ്യക്തിക്ക് പ്രവർത്തിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. സോ അത് ആദ്യമൊക്കെ ഈ പേഴ്സൺ ഒരു ആവേശത്തിൽ അത് ചെയ്തു പോയി, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളെ വേണ്ട എന്ന് വെച്ചു, അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള കണക്ഷൻ വേണ്ട എന്ന് വെച്ചു, നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞു, എക്സെട്ര എക്സെട്ര. പക്ഷേ അത് അങ്ങനെ പറഞ്ഞെങ്കിൽ പോലും ഈ വ്യക്തിക്ക് ഏതോ ഒരു നിമിഷത്തില് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് ചെയ്തു പോയത് തെറ്റായി പോയി, അല്ലെങ്കിൽ നിങ്ങളെ വേണ്ട എന്ന് വെക്കണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ ഈ വ്യക്തിയുടെ മനസാക്ഷിയെ വേദനിപ്പിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ആ ഒരു മനസാക്ഷിയെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഇപ്പോൾ സാഹചര്യങ്ങൾ വന്നു നിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ മറ്റാരെങ്കിലും ഈ പേഴ്സണോട് വിരൽ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചിട്ടുണ്ടാകാം. അതായത് ഈ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് ഈ പേഴ്സൺ നിർത്തിക്കളഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ചോദ്യങ്ങൾ ഈ വ്യക്തിയുടെ നേർക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോ മേ ബി ഈ പേഴ്സന്റെ ഫ്രണ്ട്സ് തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സണെ അറിയാവുന്ന ആൾക്കാരൊക്കെ ആയിരിക്കാം. അവരൊക്കെ ഈ പേഴ്സണെ കുറിച്ച് വിചാരിച്ചിരുന്നത് ഒരുപക്ഷെ ഈ പേഴ്സൺ നല്ലൊരു വ്യക്തിയാണ്, നിങ്ങളെ തന്നെ കല്യാണം കഴിക്കുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങളെ ഒരിക്കലും ഈ പേഴ്സൺ വേണ്ട എന്ന് വെക്കില്ല എന്നുള്ള രീതിയിലാണ് നിങ്ങളുടെ ഈ ഒരു പ്രണയബന്ധത്തെ കണ്ടുകൊണ്ടിരുന്ന മറ്റുള്ളവരും വിചാരിച്ചുകൊണ്ടിരുന്നത്. ഓക്കെ, കാരണം ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളത് അത്രയും ആത്മാർത്ഥ സ്നേഹമാണ്, എല്ലാമാണ്. കല്യാണം കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരുമിച്ചേ ജീവിക്കുള്ളൂ, ഒരുമിച്ചേ കഴിക്കുള്ളൂ, ആ ഒരു ലെവലിൽ. പക്ഷെ ഏതോ ഒരു സിറ്റുവേഷനിൽ ഈ പേഴ്സന്റെ ആ ഒരു അവസ്ഥ അല്ലെങ്കിൽ ആ ഒരു വികാരങ്ങൾ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ അത് മാറ്റി വെക്കേണ്ടി വന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഒരു സാക്രിഫൈസ് ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അത് കൂടുതലും ഇവിടെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒരു പരിധി വരെയും ഇവിടെ തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട്. അതിപ്പോഴുമുണ്ട്. ഇപ്പോഴും ഈ വ്യക്തിയെ അത്തരത്തിലുള്ള കാര്യങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതിലൊരു സംശയവുമില്ല. അപ്പോ തീർച്ചയായിട്ടും ഈ പേഴ്സണ് നിങ്ങളെ ആ ഒരു സിറ്റുവേഷനിൽ വേണ്ട എന്ന് വെക്കേണ്ടി വന്നു, അല്ലെങ്കിൽ നിങ്ങളോട് ഗുഡ് ബൈ പറയേണ്ടി വന്നു. ആ ഒരു സിറ്റുവേഷനെ കുറിച്ചാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിരന്തരമായിട്ട് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതും ഈ പേഴ്സണെ കുറിച്ച് തന്നെ ഈ പേഴ്സൺ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതായത് ഞാൻ ചെയ്തത് തെറ്റാണോ ശരിയാണോ, അല്ലെങ്കിൽ ഞാൻ ചെയ്തത് തെറ്റായി പോയി, ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഞാൻ ആ സിറ്റുവേഷനെ ഇങ്ങനെയല്ല കൈകാര്യം ചെയ്യേണ്ടിയിരുന്നത്, വേറെ രീതിയിലായിരുന്നു ഞാൻ കൈകാര്യം ചെയ്യേണ്ടിയിരുന്നത്, സോ എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ഞാനൊരു ഫ്രോഡാണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, ഞാൻ നിങ്ങളെ വേദനിപ്പിച്ചു എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സോ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾ ഒരുപക്ഷെ ഈ പേഴ്സണെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടാകാം. ഈ പേഴ്സന്റെ വരവായിരിക്കാം നിങ്ങൾ നോക്കി നിൽക്കുന്നത്. ഈ പേഴ്സൺ എന്നെങ്കിലും വരും, എന്നെങ്കിലും നിങ്ങളുടെ വിഷമം മനസ്സിലാക്കിയിട്ട് നിങ്ങളിലേക്ക് വരും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് നിങ്ങളും നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ കോൺഫിഡൻസ് ഇവിടെ വളരെ ഹൈ ആയിട്ടാണ് കാണിക്കുന്നത്. Your higher സെൽഫാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ഇന്നർ പവർ അല്ലെങ്കിൽ മനസ്സിലുള്ള ആ ഒരു ധൈര്യം എന്ന് പറയുന്നത് അപാരം തന്നെയാണ്. അത്രയും ധൈര്യം നിങ്ങൾക്കുണ്ട്, കാരണം നിങ്ങൾ അത്രയും പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനെ കുറിച്ച് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവര് ഈ പേഴ്സണെ തീർച്ചയായിട്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഏതോ ഒരു സമയത്ത് നിങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം മറ്റ് പല കാര്യങ്ങൾക്കും ഈ പേഴ്സൺ കൊടുത്തു. ആ ഒരു നിമിഷത്തെ കുറിച്ച് ഈ പേഴ്സൺ ഓർത്തിട്ട് വല്ലാതെ പഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മനസ്സുകൊണ്ട് ഒരുപാട് പഴിക്കുന്നുണ്ട്, ഒരുപാട് കുറ്റങ്ങൾ പറയുന്നുണ്ട്, ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ഓക്കെ, സോ അതിലൂടെ റിഫ്ലക്റ്റ് ചെയ്യുന്നത് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം തന്നെയാണ്. ഓക്കെ, ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഈ പേഴ്സന്റെ ഇമോഷൻസ് ആൻഡ് ഫീലിങ്സ് ഈ പേഴ്സൺ ആദ്യമൊക്കെ കൺട്രോൾ ചെയ്ത് വെച്ചു എങ്കിൽ പോലും ഇപ്പോൾ ഈ വ്യക്തി അങ്ങനെ കൺട്രോൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. ഈ വ്യക്തിയുടെ ഇമോഷൻസ് എന്താണോ അത് കംപ്ലീറ്റ് ആയിട്ട് പുറത്ത് എക്സ്പ്രസ് ചെയ്യണം, മറ്റുള്ള നിങ്ങളുടെ മുന്നിൽ എക്സ്പ്രസ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, വല്ലാത്തൊരു അവസ്ഥയാണ് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. You make my fears melt away. നിങ്ങൾ ഈ പേഴ്സന്റെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഈ പേഴ്സണ് പേടി എന്ന് പറയുന്ന സാധനം ഇല്ലായിരുന്നു. ബട്ട് നിങ്ങൾ പോയതോടുകൂടി ഈ പേഴ്സണ് വളരെയധികം മനസ്സ് വളരെയധികം ബുദ്ധിമുട്ടായി എന്ന് പറയുന്നുണ്ട്. I can't imagine a wait with minute without you. Okay, ഒരു നിമിഷം പോലും നിങ്ങളെ പിരിഞ്ഞിരിക്കാൻ ഈ വ്യക്തിക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ വ്യക്തി എങ്ങനെയാണ് നിങ്ങളെ വേണ്ട എന്ന് വെച്ചത് എന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യമാണ്. Okay, you can make me better when I am feeling down. ഈ പേഴ്സൺ വളരെയധികം വിഷമിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളിലൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് ഈ പേഴ്സണെ പോസിറ്റിവിറ്റിയിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. ആ ഒരു കഴിവ് നിങ്ങൾക്കുണ്ട് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. Holding your hands while watching a movie just awesome. Okay, നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരുമിച്ച് സിനിമ കാണാനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്താ പറയാ, ആ ഒരു നിമിഷങ്ങളെ കുറിച്ചൊക്കെ ഈ പേഴ്സൺ ഓർക്കുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്.
ഓക്കെ, ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും merry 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 Christmas. Okay, എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ക്രിസ്മസ് ആശംസിക്കുന്നു. ആൻഡ് ഓൾസോ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.